ആ കത്തി രക്ഷ
സാധാരണ മുപ്പത്തേഴ് പോയിൻറ്റ് അഞ്ചാണ് ഒരു തള്ളക്കോഴിയുടെ അടിയിലുള്ള ടെമ്പറേച്ചർ.
വരും എന്നുള്ളതൊക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പോൾ കുറേ പരിപാടികൾ ചെയ്യുന്നുണ്ട് ഇവന്. എന്താണെന്നുള്ളത് ഇവരോട് ചോദിച്ചേക്കാം. എന്തൊക്കെ പരിസത്?
ഇത് ഡിജിറ്റൽ തെർമോസ്റ്റാറ്റ് എന്ന് പറയും. ഓൺലൈനിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ഇതതിൻ്റെ സെൻസറാണ്. ടെമ്പറേച്ചർ ഇത് എവിടെയല്ല വെച്ചെങ്കിൽ ആ ഭാഗത്തുള്ള ടെമ്പറേച്ചറാണ് ഇതിൽ കാണിക്കുക.
എത്ര രൂപ അതിന്?
ഇതിന് മുന്നൂറ്റി സംതിങ് ഉണ്ട് ഒറ്റയ്ക്ക്. പിന്നെ ഇത് വർക്ക് ചെയ്യണം വെച്ചെങ്കിൽ ട്വൽവ് വാട്ടിൻ്റെ അഡാപ്റ്റർ വേണം. അത് ട്വൽവ് വാട്ടിൻ്റെ അഡാപ്റ്ററിന് കൊടുത്താലേ ഉള്ളൂ അത് വർക്ക് ചെയ്യുക. അതുപോലെ ട്വൽവ് വാട്ടിൻ്റെ ഒരു സി പി യു ഫാന് ഉണ്ട്. അത് അതിൻ്റെ ഉള്ളിലുള്ള ടെമ്പറേച്ചർ എല്ലാ ഭാഗത്തേക്കും എത്താൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു ഇത് ഹോൾഡർമക്ക് കണക്ട് ചെയ്തിട്ടുള്ളൊരു പ്ലഗ്, പിന്നെ ഒരു അറുപത് വാട്ടിൻ്റെ ബൾബ്.
സാധാ ബൾബ്,
സാധാ ബൾബല്ല, എൽ ഇ ഡി അല്ല, പഴയ ടങ്സ്റ്റൺ.
സാധാ ബൾബ്.
ആ
ഓക്കെ, അപ്പോൾ നമുക്കിത് സെറ്റ് ചെയ്യാൻ കാണാം കേട്ടോ.
അപ്പോൾ വയറ് നീളം വേണ്ടേ?
അപ്പോളേ ആകാംക്ഷയോടെ കാത്തിരിപ്പ് എന്താന്നല്ലേ ഏ നമുക്ക് കാണാം. ഏ ഒരു അല്ലറ ചില്ലറ പരിപാടികളുടെ നമ്മുടെ ഫാരിസ് മോന് സെറ്റാക്കി കേട്ടോ.
പിന്നെ ഇതിൽ പെട്ടിണ്ട്.
എത്ര ദിവസത്തെ പ്രാക്ടീസ് ഫാരിസ്?
ഒരാഴ്ച
ഒരാഴ്ച അല്ലേ? ഒരാഴ്ച ആവുക എന്ന് പറഞ്ഞത് ഇത് ഓൺലൈനിൽ നിന്ന് വരാനും അതിനുള്ള സമയമൊക്കെ എടുത്ത കാരണത്താലേ കേട്ടോ. പല സാധനങ്ങളും ഏ അതിപ്പോൾ പഠനം, സ്കൂള്, മദ്രസ്, ട്യൂഷന്, പിന്നെ നമ്മളെ ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്തിട്ട് അതിൻ്റെ ഇടയിൽ ചെയ്യുന്ന പരിപാടികളാണ്.
ഒരാഴ്ച ഫുള്ളായി പറഞ്ഞ.
അപ്പോൾ ഒന്ന് രണ്ട് സാധനം എന്നോട് പറഞ്ഞായിരുന്നു. പക്ഷെ നമ്മളിതേപോലെ ഓർമ്മയൊന്നും മറന്നിട്ടും പിടിച്ചിട്ടൊക്കെ ആയിട്ടേ കൊല്ലാനും വൈകിയിരുന്നു. എന്നാൽ സ്വിച്ച് ഇട്ടോക്കാം, കത്തോ കട്ടാ ആദ്യം പറയാൻ പറ്റൂല. ആ കത്തി രക്ഷപ്പെട്ട്. ഏ അപ്പോൾ ഇതെന്താണെന്ന് ആർക്കെങ്കിലും അറിയോ?
എന്തൊക്കെ കാട്ടിക്കണു കേട്ടോ.
എന്താ കാട്ട്?
ടെമ്പറേച്ചർ തിരിച്ചിരിക്കണല്ലേ?
ഈ ടെമ്പറേച്ചർ ഇപ്പോൾ അന്തരീക്ഷത്തിലുള്ള ടെമ്പറേച്ചറാണ്.
ആ ശരി ശരി.
ഇനി ഇത് കൂട്ടുമ്പോൾ സാധാരണ മുപ്പത്തേഴ് പോയിൻറ്റ് അഞ്ചാണ് ഒരു തള്ളക്കോഴിയുടെ അടിയിലുള്ള ടെമ്പറേച്ചർ.
എങ്ങനെ?
മുപ്പത്തേഴ് പോയിൻറ്റ് അഞ്ച് ഡിഗ്രിയാണ് ഒരു തള്ളക്കോഴിയുടെ അടിയിലുള്ള ടെമ്പറേച്ചർ.
നേരെ പറഞ്ഞു.
അത് കൂടി കഴിഞ്ഞാൽ ഇത് ഓഫാകും. അതിപ്പോൾ ഇതാണ് സെൻസർ.
ഓഫാവും.
ഇത് ചൂടാകുമ്പോൾ ടെമ്പറേച്ചർ കൂടി കഴിഞ്ഞാൽ മുപ്പത്തേഴ് പോയിൻറ്റ് അഞ്ചിക്ക് കൂടുതലായി, അപ്പോൾ ഓഫായി.
ഓഫാകണോ അപ്പോൾ?
ഓഫാകണം.
അപ്പോൾ മുപ്പത്തഞ്ചിൻ്റെ താഴത്താണ് ഇത് പാടുള്ളൂ,
മുപ്പത്തേഴ് പോയിൻറ്റ് അഞ്ച് ഇതേ പറ്റുള്ളൂ, ആ ഇതിനെ ഇതാ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
പിന്നെ കുറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തേഴ് പോയിൻറ്റ് അഞ്ചിന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ ഓണാവുക,
അങ്ങനെ കുറയും, തന്നെ കുറയും കൂടും ചെയ്യും.
അത് തന്നെ കുറയും.
എന്നിട്ട് പിന്നെ എങ്ങനെ തന്നെ കൂടുതൽ എങ്ങനെയാണ് നമ്മളിതൊന്ന് സെറ്റ് ചെയ്യണോ?
ഇല്ല, അത് ഇത് ഇതിൻ്റെ ലൈറ്റിൻ്റെ ചൂട് കാരണം സെൻസറുമ്പൊക്കെ വന്നു കഴിഞ്ഞാൽ സെറ്റാവും.
സെറ്റാവും. അപ്പോൾ എന്തായാലും നമ്മൾ ഇത്രയൊക്കെ ചെയ്തിട്ട് നമുക്കതൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു ഇൻക്യൂബേറ്റർ സെറ്റ് ചെയ്തിട്ടാണ്. ഏഹ് ഇത് കോഴികൾക്ക് വെച്ചിട്ടേ വിരിയിക്കാൻ ഞങ്ങൾക്ക് കോഴികളില്ലാഞ്ഞിട്ടല്ല, ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പരിപാടികളോട്ട് ഇങ്ങനെ വരുന്ന ആളുകളാണ് ഇവരൊക്കെ. അപ്പോൾ അത് നമുക്കൊരു ആവേശമാണ്. ഇതിപ്പോൾ ഇത് മാത്രം ഉദ്ദേശിച്ചിട്ടുള്ളത് ഫാനാ
ആ അത് ഇതിലുള്ള ടെമ്പറേച്ചർ എല്ലായിടത്തേക്കും എത്താ എത്താൻ വേണ്ടിയിട്ട് ഫിറ്റ് ഫിറ്റ് ചെയ്യണം.
ഫാൻ വെക്കണല്ലേ. ആ അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാക്കി സാധനങ്ങളൊന്നും ആദ്യം ഫിറ്റ് ചെയ്യാൻ പറ്റിയില്ല, സമയം എടുത്തില്ല. ഇതിപ്പോൾ കൂടുതലൊന്നുമില്ല, ഇതൊരു തെർമോക്കോളറാണ്, അല്ല സോറി എന്താ പറയുക, കാർബോർഡ് ചട്ടയുടെ പട്ടിയാണ്.
കാർഡ്ബോർഡാണ് അത് ലെയർ ഇതിട്ട് തെർമോകോൾ ഇട്ടിക്കണ ഹീറ്റ് പുറത്തേക്ക് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ആ എന്താണല്ലേ ഇത് തെർമോക്കോളർ ഇതേപോലെ സെറ്റ് ചെയ്തിരിക്കുകയാണ്.
അത് ഇട്ടിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
അത് ഇട്ടിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത് ഇട്ടാൽ ഒന്നുകൂടി നല്ലതാണ് അല്ലേ.
ഇല്ല, ആ
അപ്പോൾ എന്തായാലും നോക്കിയേക്കാലോ ഇനി ഇതൊക്കെ ഇത് ഇനി എങ്ങനെ സെറ്റ് ചെയ്യാൽ
അത് വയറൊക്കെ സെറ്റ് ചെയ്യണം.
ഉണ്ട് അല്ലേ. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാം.
നമുക്ക് കാണാം.
അപ്പം ഞങ്ങളേ ഏകദേശമൊക്കെ നമ്മൾ തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബില്ലതാ, അപ്പോൾ നമുക്ക് കണ്ടോക്കാം.
അപ്പോൾ നമ്മൾ ചെറിയൊരു ഇൻക്യൂബേറ്റർ സെറ്റ് ചെയ്തതാണ്. ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ അതിൻ്റെതായ കുറവുകളൊക്കെ ഉണ്ടാവും, അത് നിങ്ങൾ പറഞ്ഞു തരണം. ഇത് ചെയ്തത് എന്തെങ്കിലും കുറവുണ്ടെച്ചെങ്കിലൊക്കെ പറഞ്ഞു തരണം.
അപ്പോൾ ഇത് നമ്മളെ ഫാരിസ്മ ഉണ്ടാക്കിയ സാധനമാണ് കേട്ടോ. അവന് വീഡിയോസുകൾ കണ്ടിട്ട് ചെയ്തതാണ്. ഏകദേശമൊക്കെ ഒരുപോലെ ആയിട്ടുണ്ട്. എത്ര എത്ര ഇതാണ്? മുപ്പത്തേഴ്.
മുപ്പത്തേഴ് പോയിൻറ്റ് അഞ്ചായാൽ അതാണ് ഒരു തള്ളക്കൂടെ അടിയിലുള്ള ചൂടെന്ന് പറയുന്നത്.
ആ ഒരു കോഴിയുടെ ചൂടാണ്, ഒരു കുട്ടി വിരിയാനുള്ള ചൂടാണ്.
അത് കഴിഞ്ഞാൽ തന്നെ ഇത് കെട്ടും.
ഇതുണ്ടോ, ഓട്ടോമാറ്റിക്കലി ഇത് കെട്ടു. അപ്പോൾ ഇനി എന്തായാലും ഇതിൽ ഞങ്ങൾ മുട്ടകൾ വെച്ചിട്ടുണ്ട്. എത്ര എണ്ണം വിരിയുന്നുള്ളതും എത്ര എണ്ണം വിരിയാണ്ടി വരും എന്നുള്ളതൊക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പോൾ ഇതിൽ ഒരുപാട് കുറവുകളുണ്ടാവും, ആദ്യമായിട്ട് ചെയ്യണമല്ലേ. അതൊക്കെ നിങ്ങൾ പറഞ്ഞു തരിക. ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പിന്നെന്താ പഠിച്ചിട്ട് പിന്നെന്താ ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതാ ഇപ്പം പാടെ കെയർ ഓഫിലാണ്. ഇപ്പം അതിന്.